الحمد لله الحمد لله رب العالمين والصلاة والسلام على رسول الأمين اللهم صل على محمد وعلى آل محمد أما بعد إن الحمد لله اللهم لك الحمد ولك الشكر. ബഹുമാന്യരായ ഇന്ന് ഈ വേദിയിൽ ഉപവിഷ്ടരായ നമ്മുടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് ആശംസ അറിയിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. നമ്മുടെ കുടുംബത്തിലെ മുതിർന്നവരുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, കുടുംബവുമായി ബന്ധപ്പെട്ട അനുഭാവികളുണ്ട്, നമ്മുടെ അടുത്ത തലമുറയിലേക്ക് കാലെടുത്ത് വെക്കുന്ന നമ്മുടെ പിഞ്ചോമനകളുണ്ട്. ഈ അവസരത്തിൽ ഇങ്ങനെയൊരു ഭാഷണം നടത്താൻ എനിക്ക് അവസരം നൽകിയ അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് കൊല്ലങ്ങളായി വ്യത്യസ്ത ഇടങ്ങളിൽ, പ്രദേശങ്ങളിൽ വിഭജിച്ച് കിടക്കുന്ന Vailishery കുടുംബത്തിൻ്റെ മൂന്നാം കുടുംബ സംഗമത്തിലാണ് ഇന്ന് നാം ഇവിടെ ഉപവിഷ്ടരായിരിക്കുന്നത്. ഒരു പരിപാടി പങ്കെടുക്കുക എന്നുള്ളത് മാത്രമല്ല നമ്മുടെ ഈ പരിപാടിയുടെ ലക്ഷ്യം, മറിച്ച് സ്നേഹബന്ധങ്ങൾ കൂട്ടിയുറപ്പിക്കുക, അതുപോലെ തന്നെ തലമുറകൾ തമ്മിലുള്ള അന്തരം ഒഴിവാക്കി തലമുറകളെ ഏകോപിപ്പിക്കുക, പരസ്പര സഹകരണവും സഹായവും പരസ്പരം നമുക്ക് ഉറപ്പ് നൽകുക തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നാം ഈ സംഗമങ്ങൾ ഓരോന്നും നടത്തുന്നത്. ഓരോ സംഗമങ്ങൾക്കും പിന്നിലുള്ള അതികഠിനമായ നമ്മുടെ പ്രചോദകം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ കുടുംബ ബന്ധം ചേർത്തുക എന്ന്. കുടുംബ ബന്ധം ചേർത്തുന്നത് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ മഹത്തായ കാര്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സിലത്തുർ റഹീം, അള്ളാഹുവിൻ്റെ പേര് തന്നെ റഹ്മാൻ എന്നതിൽ നിന്നാണ് ഈ റഹ് റഹീം എന്ന പേര് വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആര് കുടുംബ ബന്ധത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുവോ, അതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നുവോ, അവർക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവരുടെ ആയുസിൻ്റെ അനുഗ്രഹവും റിസ്കിൽ വിശാലതയും നൽകുമെന്ന യാഥാർത്ഥ്യമാണ്. ഇത് നാം മനസ്സിലാക്കുക. അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് അള്ളാഹു നൽകിയ മഹത്തായ ഒരു അനുഗ്രഹമാണ്. നാം നമ്മുടെ കുടുംബ ബന്ധത്തിനെ ഇത്രയധികം താലോലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് തന്നെ അതിമഹത്തായ കാര്യമാണ്. ഈ കുടുംബസംഗമം തന്നെ യഥാർത്ഥത്തിൽ ഈ ഹദീസിൻ്റെയും ആയത്തിൻ്റെയും പ്രായോഗികവൽക്കരണം തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കുന്നത്. വജഅൽനാകും ഖബായില ലിതആറഫു, നിങ്ങളെ വജഅൽനാകും ശുഊബൻ വ ഖബായില, നിങ്ങളെ വർഗ്ഗങ്ങളും ഗോത്രങ്ങളുമാക്കിയത് ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് എന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അത് നിങ്ങളിൽ ഏറ്റവും അള്ളാഹുവിൽ ഏറ്റവും അടുത്തത് അള്ളാഹുവിനെ സൂക്ഷ്മത പാലിക്കുന്നവരാണ്. നമുക്കറിയാം, കുടുംബ പശ്ചാത്തലത്തിൽ കുടുംബത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഭൗതിക ജീവിതം സ്വസ്ഥമാക്കാൻ വേണ്ടി നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. നമുക്കറിയാവുന്നതാണ്. ഒന്ന്, സാമ്പത്തികമായ പ്രതിസന്ധി ഒഴിവാകണം, കരുത്താർജിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യും. അതുപോലെ തന്നെ പരലോകത്തിലൊക്കെയുള്ള കാര്യങ്ങൾ കൂടി നാം ഇതിനോടൊപ്പം കണ്ട് നടക്കേണ്ടതാണ്. ഈമാനും ഇഖ്ലാസും സൽസ്വഭാവവുമാണ് കുടുംബ ബന്ധത്തിൻ്റെ അടിവേരുകൾ എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ ഒരു കുടുംബം നാം സംജാതമാക്കുമ്പോൾ Vailishery കുടുംബം നാം മനസ്സിലാക്കുക, സ്ഥാനങ്ങളും മാനങ്ങളും പേരും പ്രശസ്തിയും മാത്രമല്ല ഒരു കുടുംബത്തിൻ്റെ വലിപ്പം. കുടുംബത്തിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ പരസ്പരം നാം സഹകരിക്കുന്നതും പരസ്പരം സഹായിക്കുന്നതും നമ്മുടെ ലക്ഷ്യമായി കണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതായിരിക്കണം. ഇവിടെയാണ് Vailishery കുടുംബത്തിൻ്റെ മാ മേന്മ നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ലോകത്തും പരലോകത്തും നമ്മുടെ Vailishery തറവാട്ടിൻ്റെയും കുടുംബത്തിൻ്റെയും യശസ്സും അഭിമാനവും പ്രൗഢിയും അള്ളാഹു ഉയർത്തി തരുമാറാവട്ടെ. നാം മനസ്സിലാക്കണം, ഓരോ സംഗമങ്ങൾ കഴിയുമ്പോഴും നമ്മോട് പല കാര്യങ്ങൾ ഓരോ സംഗമവും വിളിച്ചറിയിക്കുന്നുണ്ട്. കുടുംബത്തിലെ ഓരോ അംഗവും സംഘങ്ങളും കുടുംബ ബന്ധങ്ങളും വളരെ സ്വന്തം കാര്യമെന്ന നിലയിൽ ഏറ്റെടുക്കേണ്ടതുണ്ട്. യുവാക്കളെ കൂടുതൽ ഉൾപ്പെടുത്തി കുടുംബ പ്രവർത്തനങ്ങൾ ശക്തമാക്കണം. ഇത്തരമൊരു സംഗമം തുടർച്ചയായി നടത്താൻ നാം പ്രതിജ്ഞാബദ്ധരാവണം. അള്ളാഹു ഇത് നമുക്ക് നൽകിയ മഹത്തായ ഒരു അമാനത്താണ്. ഈ അമാനത്ത് നാം കാലങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ശോഷിച്ചു പോവുകയല്ല വേണ്ടത്, ശക്തവും സുദൃഢവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ അമാനത്ത് നമുക്ക് കഴിയണം. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും പരസ്പരം സഹായിച്ചും സ്വർഗം വരെ എത്താൻ ഈ കുടുംബത്തിന് കൊണ്ടുപോകാൻ സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ നാം നടത്തുന്ന പരിപാടികളെല്ലാം വളരെ ഗുണകരമാവുകയുള്ളൂ. നമുക്കറിയാം, വളരെയധികം പ്രയാസങ്ങളിലൂടെയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കടന്നു പോകുന്നത്. എസ് ഐ ആർ നമ്മുടെ മുമ്പിലുണ്ട്, പൗരത്വ പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ വിഭജനവും പാർശ്വവൽക്കരണവും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെയുള്ള പോംവഴി എന്താണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ശരിയായ രീതിയിലുള്ള വിദ്യാഭ്യാസവും അറിവും ജ്ഞാനവും ശരിയായ രീതിയിൽ ഉൾപ്പെടുത്തി നാം അതിനെ ശരിയായ അർത്ഥത്തിൽ അതിനെ പ്രയോഗവൽക്കരിച്ച് ഇതിനെ മുൻകടക്കാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം അള്ളാഹുവിൽ നിന്നുള്ള മഹത്തായ സഹായത്തിന് വേണ്ടി നാം തേടണം. അള്ളാഹുവിൻ്റെ സഹായം മർദ്ദിതർക്കും പീഡിതർക്കും സമീപസ്ഥമാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കുക. എന്നിൽ അർപ്പിതമായ കടമ, അതിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഇന്നിവിടെ എത്തിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് നാം സ്വാഗതമോതുകയാണ്. നമ്മുടെ എല്ലാമായ നമ്മുടെ മഹല്ല് ഖാദിയും ഈ കാര്യങ്ങളെല്ലാം സമുദായത്തിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഉസ്താദ് ജമലുല്ലൈലി തങ്ങളെയാണ് നമുക്ക് ഈ മഹത്തായ കർമ്മം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ലഭിച്ചിരിക്കുന്നത്. വളരെയധികം സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് നാം. അദ്ദേഹത്തിൻ്റെ പാദസ്പർശനം ഏറ്റതോടുകൂടി തന്നെ നാം അനുഗ്രഹീതരായിരിക്കുകയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്കും ഇതിൻ്റെ ഉദ്ഘാടനത്തിനും നമ്മുടെ കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും ആശംസിക്കാനും അവരെ ആശീർവദിക്കാനും വേണ്ടി ഇത്തരുണത്തിൽ ഞാൻ അദ്ദേഹത്തെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമുക്കിവിടെയുള്ളത് നമ്മുടെ മുതിർന്നവരായ ആളുകളും നമ്മുടെ കുടുംബാംഗങ്ങളുമാണ്. ഇത് നമ്മുടെ പരിപാടിയാണ്. നാം തന്നെയാണ് ഈ പരിപാടി വിജയിപ്പിക്കേണ്ടത്. നമുക്കറിയാം, ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ വേണ്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വളരെയധികം സഹനം ത്യാഗവും സഹിച്ച കുറേ വ്യക്തിത്വങ്ങളുണ്ട്. അവരെയെല്ലാം ഇത്തരുണത്തിൽ പ്രത്യേകം സ്മരിക്കുകയാണ്. നിങ്ങൾ വന്ന പ്രയാസപ്പെട്ട് വിഷമം അനുഭവിച്ച് ഇവിടെ എത്തിയ പലരുമുണ്ട്. ഒരു കുടുംബ സംഗമത്തിന് പങ്കെടുക്കുക എന്നുള്ളത് മഹത്തായ ആഗ്രഹമായി വന്നവരുണ്ട്. എഴുപത് വയസ്സിന് മേലെയുള്ള നമ്മുടെ കാരണവന്മാരുണ്ട് ഇവിടെ. ഇവരെല്ലാം പ്രയാസവും പ്രതിസന്ധിയും അനുഭവിച്ചിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എൻ്റെ മുമ്പിലിരിക്കുന്നവരും എത്തിയിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവർക്കെല്ലാം ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി പൂർണ്ണമായ അർത്ഥത്തിൽ ഞാൻ സ്വാഗതം ഓതുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.